ആ ഞാൻ അവന്മാരും തപ്പട്ടെ, നീ ഇവിടെ ഇരിക്കി.
അല്ലച്ചാ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ.
നീ ഒറ്റയ്ക്കല്ലല്ലോ, വണ്ടി കൂട്ടില്ലേ? ഡാ ഇവിടെ എല്ലാവരും വേണ്ട, ഒരാളുവാ. വിളിച്ചാ വന്നൂറാ. വരാ. ഇനി നിനക്കൊക്കെ പല്ലൊക്കെ കൊടുത്തായിക്കണോ? പോയി ആ ശിവനെ ശ്യാമിനെ വിളിച്ചിട്ട് വാടാ. എന്താടാ നിനക്കൊന്നും എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ? ഇരിക്ക ഇരിക്ക, നമ്മളൊക്കെ മലയാളികളടാ. ആ ഇവിടെ ഇത് തന്നെ. അതെ, ഈ ശിവനും ശ്യാമും ഏത് ക്ലാസ്സിലാണ് പഠിക്കണേന്നറിയോ?
ഏത് ശിവന് ശ്യാമു?
ഏ റെയിൽവേ സ്റ്റേഷനടുത്ത് കോളനി താമസിക്കുന്ന പിള്ളേര്.
ഞങ്ങൾക്കറിയില്ല.
കാണാൻ കൊള്ളാവുന്ന പിള്ളേരാണല്ലോ, നിങ്ങൾക്കറിയില്ലേ? എന്താ സുഖല്ലേ? പകലൊക്കെ ബോറടിച്ചാ? ആണിയടിക്കണ പന്നീനെ എന്റെ കൂട്ടുകാരെ. നന്നായിട്ട് പഠിച്ചോട്ടാ, നന്നായിട്ട് പഠിച്ചോ.
നമ്മുടെ ഷൺമുഖേട്ടൻ.
മോളെ ദേഹത്ത് മുട്ടല്ലേ? അതെ, ശിവനും ശ്യാമിനെ അറിയോ?
ഇല്ല.
പിന്നെ നീ എന്തിനാ തൊപ്പി വെച്ചേക്കണേ? ഇവിടെ എന്താ മഴ പെയ്യാൻ പോണ്ട?
ഇതാണ് നമ്മുടെ ദമയന്തി ചേച്ചിയുടെ ഓട്ടോ ഡ്രൈവർ. അയാൾ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ആ അതെ, ഒരു മിനിറ്റ്.
എന്തേ?
മുകളിലേക്ക് എങ്ങനെ പോവാ?
അതിനല്ലേ കോണി.
ആഹാ, വട്ടില്ല, കിണ്ടിണ്ട്.
നിങ്ങൾക്കെന്ത് വട്ടുണ്ട്?